ശക്തിയാണ് ഇവിടെ ദേവിയായിട്ട് ഇവിടെ പ്രതിഷ്ഠിച്ചത്. നിങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ ഇവിടെ കാണുന്ന വീരഭദ്രൻ, അതിൽ മുകളിൽ കാണുന്നതാണ് വീരഭദ്രൻ. ഇത് ക്ഷേത്രത്തിനെ സംരക്ഷിക്കുന്ന ഒരു സങ്കല്പമാണ്. അതായത് മൂന്ന് പ്രധാനപ്പെട്ട ദേവന്മാരാണ് ഹിന്ദു സങ്കല്പത്തിലുള്ളത്. വിഷ്ണു, അതുപോലെ തന്നെ ശിവൻ, ബ്രഹ്മാവ്. ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ്, ഈ മൂന്ന്. ശിവൻ എന്ന് പറയുന്നത് എല്ലാത്തിനെയും അതായത് സംഹരിക്കുന്നതാണ്. വിഷ്ണു എന്ന് പറയുന്നത് സ്ഥിതിയാണ്, നമ്മൾ സംരക്ഷിക്കുന്നു. ബ്രഹ്മാവ് എന്ന് പറയുന്നത് സൃഷ്ടിക്കുന്നതാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഇതാണ് കൺസെപ്റ്റ്, മൂന്ന് കൺസെപ്റ്റ്. അത് നമ്മളെ പ്രകൃതി നടക്കുന്നതാണ്. ഉണ്ടാവുന്നു, സംരക്ഷിക്കുന്നു, നശിക്കുന്നു. അതിൽ ശിവൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, കഴുത്തിൽ ആ പാമ്പിനെയൊക്കെ ചുറ്റി, പിന്നെ അതുപോലെ തന്നെ ഈ ചുടലയിലാണ് ഉണ്ടാവുക, ഭസ്മമായിരിക്കും പിന്നെ തൊടുക എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഒരു അവസ്ഥയാണ്. അതായത് നമ്മളെന്ന് പറയുന്നത് ഭസ്മമായി മാറുന്നു, അല്ലെങ്കിൽ ഭൂമിയിലേക്ക് തിരിച്ചു പോകുന്നു എന്ന് പറയുന്ന കൺസെപ്റ്റാണ്. ആ ശിവനും ശക്തിയും, ആ ശക്തിയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇതിന്റെ പിന്നിലാണ് ശിവനുള്ളത്. അതായത് ഈ നടയിൽ നമ്മൾ കാണുന്നത് ശക്തിയാണ്. പാർവതിയുടെ ഒരു മറ്റൊരു പിന്നെ രീതിയിലുള്ള ഒരു സങ്കല്പമാണ് ശക്തി. തൊട്ടപ്പുറമുള്ളതാണ് ശിവൻ. അപ്പൊ ഇവിടെ മുമ്പിൽ നിങ്ങളൊരു ബലിക്കല്ല് കാണുന്നുണ്ടോ? അവിടെ ഒരു കരിങ്കല്ലിന്റെ ഒരു അല്ലേ കാണുന്നില്ലേ? അത് വളരെ പവറുള്ള പിന്നെ മൂഷിക വംശത്തിന്റെ ആസ്ഥാനം. മൂഷിക വംശം ഈ കോലത്ത് നാട് എന്നുള്ള പേര് വന്നത് കോല് എന്നതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് രൂപം, അതായത് നമ്മുടെ തെയ്യത്തിന്റെ ഒരു അർത്ഥമുണ്ട്. മറ്റൊന്ന് തോണിയുടെ അർത്ഥമാണ്. അത് വളരെ കടലിൽ നിന്ന് ഒരു തോണിയിൽ ഒരു സ്ത്രീ വന്നു എന്നും ആ സ്ത്രീയുടെ പിന്മുറക്കാരാണ് ഈ കോലത്ത് നാട് എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ മൂഷിക വംശത്തിന്റെ ആദ്യത്തെ ആസ്ഥാനം ഏഴുമലയായിരുന്നു. ഏഴുമലയ്ക്ക് ശേഷം വളപട്ടണം കോട്ടയാണ് ആസ്ഥാനം. ആ സമയത്ത് അവിടെ ഒരു പിന്നെ നമുക്കറിയാം, പണ്ട് കാലത്ത് എന്ന് പറഞ്ഞാൽ കടലിനോട് ചേർന്നിട്ടാണ് ഉണ്ടാവുക. അപ്പൊ ദൂരെ നിന്ന് ആൾക്കാർ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ പിന്നെ ആരാണ് നമ്മുടെ പിന്നെ ആരെങ്കിലും ആക്രമിക്കാൻ വരുന്ന സമയത്ത് അത് നന്നായിട്ട് കാണണം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കോട്ടകൾ ഉണ്ടാക്കുന്നത്. നമുക്കറിയാം, ഏഴിമല ഇപ്പം നേവൽ അക്കാദമി ഉണ്ട് അല്ലെ? ഏഴിമല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, പണ്ട് മുതലേ അതാണ്. അതുപോലെ വളപട്ടണം കോട്ടയുടെ മുകളിൽ നിന്ന് നിങ്ങൾ നോക്കിയാൽ അങ്ങ് വരെ കാണാൻ വേണ്ടി പറ്റും. അപ്പൊ വളപട്ടണം ഒരു കോട്ടയുണ്ടായിരുന്നു. ആ കോട്ടയുടെ അധിപൻ എന്ന് പറയുന്നത് വയനാട്ട് കുലവനായിരുന്നു. അത് തെയ്യമായിട്ട് കെട്ടിയാടിക്കുന്നത്.
അപ്പൊ അദ്ദേഹം പല രീതിയിലുള്ള ഏറാച്ചട്ടി ഉപയോഗങ്ങൾ അങ്ങനെയുള്ള പലതും അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വളരെ വലിയൊരു അഭ്യാസിയായിരുന്നു, കളരി അഭ്യാസിയായിരുന്നു. അപ്പൊ അതിനുശേഷം ആ കാലഘട്ടത്തിൽ വല്ലഭൻ എന്ന് പറയുന്ന മൂഷിക വംശത്തിലെ ഒരു പിന്നെ രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിലാണ് ഇവിടെ ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ വല്ലഭ പട്ടണം എന്നുള്ളതാണ് വളപട്ടണം. അത് ഇംഗ്ലീഷുകാർ വലിയ പട്ടണം എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. അതാണ് അതിന്റെ കഥ. അതിനുശേഷം ഏകദേശം 18-ാം നൂറ്റാണ്ടിലാണ് ഈ വളപട്ടണം കോട്ടയിൽ നിന്ന് പിന്നെ ആസ്ഥാനം ചിറക്കലിലേക്ക് മാറുന്നത്. അപ്പൊ അതാണ് കഥ. അപ്പൊ ആ രീതിയിൽ അപ്പൊ ഈ വളപട്ടണത്ത് ഈ പിന്നെ കോലത്തിരിന്റെ ആൾക്കാർ, അതായത് കോലത്തിരിക്ക് വലിയൊരു പടനിലയുണ്ടായിരുന്നു. ആ പടനിലയം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ ക്ഷേത്രത്തിന് മുമ്പിലായിരുന്നു ഈ ഫൈബർ ഫോമിന്റെ ഈ താഴ്ചയുണ്ടല്ലോ, ഇവിടെയായിരുന്നു ഈ വലിയൊരു കളരി ഉണ്ടായത്. ആ കളരിയുടെ പേര് വാളോർ പെരുങ്കളരി എന്നാണ്. ഈ വാളോർ പെരുങ്കളരി, അപ്പൊ ഒരു കളരി ഉണ്ടാകുമ്പോൾ അതിന് ഒരു ദേവത വേണം, അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ദേവത വേണം. അങ്ങനെയാണ് ചിറക്കൽ തമ്പുരാൻ എന്ത് ചെയ്യുന്നത്, ഈ കളരിവാതുക്കൽ ക്ഷേത്രം നിർമ്മിക്കുന്നത്. പക്ഷേ ഇവിടെ കാളി സങ്കല്പമാണ്. കാളി എന്ന് പറയുന്നത് എന്താ? അതായത് നമുക്ക് സ്ത്രീയുടെ പല ഭാവങ്ങളുണ്ട്. നമ്മളിപ്പോ കഴിഞ്ഞ നിങ്ങൾ നവരാത്രി ആഘോഷം നിങ്ങൾ കേട്ടിട്ടുണ്ടോ അല്ലെ? നവരാത്രി ആഘോഷം, ഈ നവം എന്ന് പറയുന്നത് 9 രീതിയിലുള്ളത്, പുതിയതെന്നുള്ള അർത്ഥമുണ്ട്. അപ്പൊ ഓരോ രീതിയിൽ ഓരോ ദിവസവും ആ നവരാത്രി ആഘോഷം ഓരോ ദിവസവും ഓരോ രീതിയിലാണ് ദേവിയെ നമ്മൾ പിന്നെ പൂജിക്കുന്നത്. അത് പൂജിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ക്വാളിറ്റി നമ്മളിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഏതൊരു പൂജ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരുടെ ക്വാളിറ്റി നമ്മളിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കാളി സങ്കല്പം, ആ കാളി സങ്കല്പമാണ് ഈ കളരിയുടെ പരദേവത എന്ന് പറഞ്ഞാൽ ശക്തിയുടെ പരദേവത. അപ്പൊ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാല് ഇവിടെയുള്ള ബ്രാഹ്മണന്മാരൊന്നും എന്ത് ചെയ്യില്ല, ശാക്തേയ പൂജ നടക്കൂല. അതായത് മാംസവും മദ്യവും ഒക്കെ ഇതിൽ പൂജിക്കണം, അതാണ് ശാക്തേയ പൂജ. അങ്ങനെ ചിറക്കത്തമ്പുരാൻ ബംഗാളിൽ നിന്ന് പിന്നെ ബ്രാഹ്മണരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. നിങ്ങളെ അറിയാം, ബംഗാളിന്റെ കാര്യം അറിയാം അല്ലെ? വെസ്റ്റ് ബംഗാളില് അവിടെയാണ് വിവേകാനന്ദന്റെ കാളി സങ്കല്പം, കാളി ഘട്ട് എന്നൊക്കെ പറയുന്ന വലിയ സങ്കല്പം അവിടെയുണ്ട്. അവിടുത്തെ ഈ പിന്നെ ബംഗാളി ബ്രാഹ്മിൻസ് ഇങ്ങോട്ടേക്ക് വന്നു. ആ ബംഗാളി ബ്രാഹ്മിൻസിന്റെ പിന്മുറക്കാരാണ് ഇന്നിവിടെ കാണുന്ന പിടാരർ എന്ന് പറയുന്ന ആ ഒരു സമുദായം. അപ്പം അവരെ ഇവിടെ ഏൽപ്പിച്ചു. അപ്പം ഇവിടെ ശാക്തേയ പൂജ. ഇതുപോലെ തന്നെയാണ് മാടായിക്കാവ് തിരുവട്ടൂർക്കാവ് എന്നാ പറയാ. ഈ പിന്നെ നമ്മുടെ ചിറക്കൽ രാജവംശത്തിന്റെ പിന്നെ കുലദേവതയായിട്ട് പറയുന്നത് തിരുവട്ടൂർക്കാവാണ്. അപ്പൊ മാടായിക്കാവുണ്ട്, അതുപോലെ തന്നെ കളരിവാതുക്കലുണ്ട്, അതുപോലെ നീലേശ്വരം അല്ലെ, നീലേശ്വരം പിന്നെ മന്നമ്പുറത്ത് കാവുണ്ട്, അതുപോലെ തന്നെ കൊല്ലം അല്ലെ, ഇവിടെ കോഴിക്കോടുള്ള കാവ് മാമാൻ, ഇവിടെയൊക്കെ ശാക്തേയ പൂജയാണ്. നിങ്ങൾ സാധാരണ ശർക്കര കടലായിൽ ഉള്ള പൂജയല്ല. അവിടെ എന്ന് പറഞ്ഞാല് മദ്യം മാംസം പൂജിക്കില്ല. കാരണം ഇത് കുറെ കൂടി സ്ട്രോങ് ആണ്. അതുകൊണ്ടാണ് ഒരു വിശ്വാസം എന്ന് പറയുന്നത് വിളിച്ചാ വിളി കേൾക്കുന്നുള്ള അത്രയും ഉള്ള ഒരു വിശ്വാസം. ഇവിടെ കയറുമ്പോൾ തന്നെ നിങ്ങൾ കാണും ചുറ്റും കാടാണ്. കാളിക്ഷേത്രത്തിന്റെ പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ ഇത് പൂട്ടൂല. കാളിക്ഷേത്രം എന്ന് പറയുന്നത് ഒരു ഓപ്പൺ ആയിട്ട്, നിങ്ങൾ കാളിദാസന്റെ കഥ കേട്ടിട്ടുണ്ടാവും അല്ലെ? കാളിദാസന്റെ കഥ എന്ന് പറയുമ്പോ കാളി പുറത്തേക്ക് പോയപ്പോ പണ്ടത്തെ ഒരു സിസ്റ്റം പറയുന്നത് ഒരു പെട്രോളിങ്ങിന് പോകുന്ന മാതിരി, പോലീസ് പെട്രോളിങ്ങിന് പോകുന്ന കാളി പുറത്ത് പോയപ്പോ അവിടെ കയറിയിട്ട് കാളിദാസൻ അല്ലെ ഇരിക്കുകയും അങ്ങനെ പിന്നെ കാളി വന്നപ്പോ ചോദിക്കുന്നതാണ് അകത്താരാ പുറത്താരാ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കാളിദാസന്റെ നാവിൽ എഴുതി കൊടുക്കുന്നു, വിദ്യ എഴുതി കൊടുക്കുന്ന സങ്കല്പമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കാട് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കാട് ഒരുപാട് നശിച്ചുപോയി. കാരണം 27 നക്ഷത്രങ്ങളുള്ള പ്രതിദാനം ചെയ്യുന്ന മരങ്ങളുണ്ട്, അതുപോലെ വളരെ അപൂർവങ്ങളായ പല മരങ്ങളുമുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിന്റെ ഇതുള്ളത് കൊണ്ട് മാത്രമാണ് ഇത് നിലനിൽക്കുന്നത്. ഇതിനിടയിൽ ഒരു ബയോ പിന്നെ ഡൈവേഴ്സിറ്റി എന്നുള്ള രീതിയിൽ ഒരു രജിസ്റ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്തിൽ നിന്നും അല്ലെ, അതുപോലെ ബോട്ടണി ഡിപ്പാർട്ട്മെന്റൊക്കെ വന്നിട്ട് ഒരു സർവേ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു കാടുണ്ടാവും, അതുപോലെ തന്നെ ഇതൊക്കെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാവും. അതുപോലെ തന്നെ മുമ്പിലുള്ള ഈ ബലിക്കൽ അധികം ശിവക്ഷേത്രങ്ങളിലും ഇതുപോലുള്ള ശക്തി, അതായത് മാടായിക്കാവിൽ പോയാൽ നിങ്ങൾക്ക് ഈ ബലിക്കൽ കാണുന്നത്. അത് പറയുന്നത് വിഗ്രഹത്തിൽ നിന്ന് വരുന്ന അത്രയും സ്ട്രോങ് ആയിട്ടുള്ള